സഭയുടെ വിശിഷ്ട സമ്പത്തായ ആത്മീയ പൈതൃകത്തിൻ്റെ സൂക്ഷിപ്പുകാരനും പ്രഘോഷകനുമായ ഇടയശ്രേഷ്ഠൻ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലീത്ത. ദൈവജനത്തെ പച്ചയായ പുൽമേടുകളിലേക്കും പ്രശാന്തമായ ജലാശയങ്ങളിലേക്കും നയിക്കുവാൻ അവിരാമം അധ്വാനിക്കുന്ന ജാഗ്രതയുള്ള ഇടയൻ. ജാതി മതഭേദങ്ങളില്ലാതെ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കായി നിർഭയം ശബ്ദമുയർത്തുന്ന സഭാസാരഥി. കൃഷിക്കാരുടെയും പിന്നോക്കക്കാരുടെയും അവകാശങ്ങൾക്ക് വേണ്ടി സധൈര്യം പോരാടുന്ന പിതാവ്. വിശ്വാസത്തിൻ്റെ വിശ്വസ്തനായ പ്രബോധകൻ. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൻ്റെ പ്രണയിതാവ്. ഇതൊക്കെ അഭിവന്ദ്യ പിതാവിനെ അടയാളപ്പെടുത്തുന്ന വിശേഷണങ്ങളാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ ആശയങ്ങളുടെയും ദർശനങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ലോകത്തിലേക്ക് mactv പ്രേക്ഷകർക്ക് സ്നേഹപൂർവം സ്വാഗതം. അഭിവന്ദ്യ പിതാവേ, ആദരവോടെ സ്നേഹത്തോടെ സുസ്വാഗതം. പിതാവിൻ്റെ ഓർമ്മ പുസ്തകമായ ഓർമ്മച്ചെപ്പിൽ നിന്ന് തുടങ്ങാം. ജ്ഞാന സുഗന്ധിയായ വാക്കുകൾ കൊണ്ട് ചെറിയ ചെറിയ ഓർമ്മകളുടെ ഭൂപടം വരയ്ക്കുകയാണ് പിതാവ് അവിടെ ചെയ്യുന്നത്. ബാല്യത്തിൻ്റെ ഓർമ്മകളും നാട്ടിൻപുറത്തിൻ്റെ നന്മകളും ചാലിച്ചെഴുതിയ പുസ്തകമാണ് ഓർമ്മച്ചെപ്പ്. അന്നത്തെ നാട്ടിൻപുറത്തിൻ്റെ നന്മകൾ പിതാവിൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നത് എന്തൊക്കെയാണ് എന്നൊന്ന് പങ്കുവെക്കാമോ?
എൻ്റെ സ്വന്തം ഗ്രാമം ഒരു കുഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറുപ്പത്തിൽ ഞാൻ ആ ഗ്രാമത്തിന് പുറത്ത് അത് ഞാൻ പോയിട്ടില്ല. എൻ്റെ ലോകം ചെറുപ്പകാലത്ത് അതിനോട് ചുറ്റിപ്പറ്റിയായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വന്തം ഗ്രാമം എന്ന നിലയിൽ ജനിച്ച നാൾ മുതൽ എന്ന് പറഞ്ഞാൽ ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ ആ ഒരു ബന്ധം, അതുകൊണ്ടൊരു വൈകാരികമായ ഒരു ബന്ധം തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു ആ ഗ്രാമത്തിലെ ഒരു നിധി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒഴുകുന്ന പന്നകം തോടാണ്. അവിടെയാണ് പിന്നെ ചെറുപ്പം മുതൽ തന്നെ ഞാൻ നീന്തൽ പഠിച്ച് ആ പന്നകം തോട്ടിലെ കുളി എന്ന് പറയുന്നത് വലിയൊരു ആസ്വാദനമായിരുന്നു. അത് കൂട്ടുകാർ കൂടി ഒക്കെ അത് ദീർഘനേരം ആ പന്നകം തോട്ടിൽ നീന്തിക്കുളിച്ച് ഉള്ള ആ ഒരു ജീവിതം. മാത്രമല്ല, എൻ്റെ ഒരു പ്രത്യേകത, തോടിൻ്റെ ഏറ്റവും വീതിയുള്ള ഒരു കടവ് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലായിരുന്നു. ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരെ നിന്ന് വരെ ആളുകൾ അവിടെ കുളിക്കാനും അലക്കാനും ഒക്കെ ആയിട്ട് വരുമായിരുന്നു. ഒത്തിരി ഒത്തിരി സുഹൃത്തുക്കൾ, സഹപാഠികളായിട്ടുള്ളവരും അവർ അയൽക്കാരായിട്ടുള്ളവരും സമപ്രായക്കാരും ഒക്കെ വൈകുന്നേരം വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്ന ആ കടവിലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ബന്ധം, അങ്ങനെ അവരുമായിട്ട് നല്ല ബന്ധം, അവരുമായിട്ട് ഓടിച്ചാടി കുളിച്ച് ഒക്കെയുള്ള ഒരു ബന്ധം. അത് ഞാൻ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ, ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുപാടും താമസിക്കുന്ന കൂടുതൽ പേരും മറ്റ് അക്രൈസ്തവരായിരുന്നു. അതും ഹൈന്ദവ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരെ ഇട കലർന്ന് ജീവിക്കുന്ന ഒരു പ്രദേശം. അപ്പോൾ അവരുമൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. മതത്തിൻ്റേതായ യാതൊരു വിവേചനയോ ഒരു സെപ്പറേഷൻ, ഒരു അകൽച്ച ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അവരൊക്കെ പൊതുവെ പാവപ്പെട്ടവരുമായിരുന്നു. പൊതുവെ ആ പ്രദേശത്തുള്ളവരൊക്കെ ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു അധ്വാന ജീവിതം നയിക്കുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഹൃദ്യമായൊരു ബന്ധമുണ്ട്. ഒരു ഉച്ചനീചത്വം ആ പ്രദേശത്ത് അങ്ങനെ അനുഭവപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ വീടുകളിൽ ഇവരൊക്കെ വരും, മിക്കവാറും വീടുകളിൽ ഇവരൊക്കെ സന്ദർശനത്തിന് വരും. അവരെയൊക്കെ എത്ര സ്നേഹത്തോടുകൂടിയാണ് മാതാപിതാക്കൾ കണ്ടിരുന്നത്, അവരോട് ബന്ധപ്പെട്ടിരുന്നത്. എത്ര ബുദ്ധിമുട്ടുണ്ട സാഹചര്യങ്ങളായാലും ശരി, വീട്ടിലൊരാൾ വരുമ്പോൾ അവരെ ഒരു അതിഥിയായിട്ടെന്ന് പറഞ്ഞാൽ ഒരു വളരെ ഇൻഫോർമലായിട്ട് വളരെ സ്നേഹത്തോടുകൂടെ അവരെ സ്വീകരിക്കുന്നു, അവരോട് സംസാരിക്കുന്നു. വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പങ്ക് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ബന്ധം, നല്ലൊരു അയൽ ബന്ധം, അത് തന്നെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. അവരൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് പിന്നെ ചിലപ്പോൾ ചില പ്രായമുള്ളവർ അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കുന്ന ആൾക്കാരും ആളൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പ്രായമുള്ളവരൊക്കെ അവിടെ വന്നിരുന്ന് സംസാരിക്കും, അവിടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. അപ്പം ദീർഘനേരം ഇരുന്ന് സംസാരിക്കും, ചില മണിക്കൂറുകൾ ഇരുന്ന് ഇങ്ങനെ ഓരോ കഥകൾ പറയും. ഞാനതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും. അത് ചെറുപ്പം കുഞ്ഞുനാൾ മുതൽ തന്നെ എനിക്കത് കേട്ടിരിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. ആ കഥകളൊക്കെ കേട്ടിങ്ങനെ ഇരിക്കും. ഇതൊക്കെ എൻ്റെ ചെറുപ്പകാലത്തെ നല്ല ചില ഓർമ്മകളാണ്.
ഓർമ്മച്ചെപ്പിൻ്റെ ആരംഭത്തിൽ തന്നെ വിറയനപ്പൂപ്പൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം പിതാവ് അവതരിപ്പിക്കുന്നുണ്ട് വളരെ സ്നേഹത്തോടെ. അദ്ദേഹം ഒരു ഭിക്ഷയാചിച്ച് വന്ന ആളായിരുന്നു. പക്ഷേ ചില വരവുകളിൽ പിതാവിൻ്റെ വീട്ടിൽ ഒരു മാസത്തോളമൊക്കെ താമസിക്കുമായിരുന്നു എന്ന് വായിച്ചറിഞ്ഞു. ഇപ്പോഴത്തെ കാലത്ത് അത് വായിക്കുമ്പോൾ വിശ്വസിക്കാൻ തന്നെ അത്ഭുതം തോന്നുന്നു. അതിനെക്കുറിച്ച് എന്താണ് പിതാവ് ഇപ്പോൾ ഓർക്കുന്നത്?
അത് ശരിയാണ്. വീട്ടിൽ ഇങ്ങനെ പിന്നെ ഒത്തിരി പേർ അന്നൊക്കെ ഈ ധർമ്മക്കാരെന്ന് പറയുന്ന ഒത്തിരി പേര് ഇങ്ങനെ വരുമായിരുന്നു. മിക്കവാറും എല്ലാ ദിവസങ്ങളും തന്നെ ധർമ്മക്കാർ വന്ന് പോകുമായിരുന്നു. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരുന്നു. ആരെയും ഇങ്ങനെ പിന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞു വിട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, ഈ അവർ ഭിക്ഷക്കാർ വരുമ്പോൾ ഞാൻ വീട്ടിലെ ഏറ്റവും ഇളയ പുത്രനായിരുന്നു. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നത് എന്നെ കൊണ്ടായിരുന്നു കുടിപ്പിച്ചിരുന്നത്. ചിലപ്പം ചെറിയ തുട്ട് പൈസയായിരിക്കാം, അല്ലെങ്കിൽ കപ്പയായിരിക്കാം, ഉണക്ക് കപ്പ, ഉണങ്ങിയ കപ്പ, അല്ലെങ്കിൽ അരി, ഇതൊക്കെ എൻ്റെ കയ്യിൽ തരും. എനിക്കത് കൊടുക്കാനും ഇഷ്ടമായിരുന്നു. അപ്പം ധർമ്മക്കാർ വന്നാൽ ഉടനെ ഞാനത് വാങ്ങിച്ചു. എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കുമ്പോൾ രണ്ട് കൈയിൽ വേണം കൊടുക്കാൻ, രണ്ട് കൈയും കൂട്ടി ആദരവോടുകൂടെ വേണം കൊടുക്കാനായിട്ട്. അങ്ങനെ കൊടുത്തൊരു ശീലം അതിപ്പോൾ ചെറുപ്പം മുതൽ തന്നെ എനിക്കുണ്ട്. അപ്പോൾ എനിക്കും അവരുമായിട്ട് ഒരു നല്ല ബന്ധം പോലെ തോന്നും. അത് ഒരു ഭിക്ഷക്കാരെന്ന നിലയിലല്ല കാണുന്നത്, അവരെ നമ്മുടെ ഒരു സുഹൃത്തുക്കൾ എന്ന നിലയിൽ, സ്നേഹിതർ എന്ന നിലയിൽ തന്നെ അവരെ കാണാനും ഒക്കെ സാധിച്ചു. മാത്രമല്ല, ഞാൻ പിന്നീട് ചിന്തിക്കും, ഇപ്പോൾ ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, വാസ്തവത്തിൽ ഈശോ പറഞ്ഞ കാര്യമല്ലേ അത്. നമ്മുടെ അടുത്ത് വരുന്ന ഒരു ഭിക്ഷക്കാരൻ അവർക്ക് ഭിക്ഷ കൊടുക്കുന്നത് ഈശോയ്ക്ക് കൊടുക്കുന്ന പോലെയാണ്. അത് നമ്മുടെ കാരണവന്മാരെന്തുമാത്രം അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. താത്വികമായിട്ട് അവരിത് പറയുകയല്ല, സംസാരിക്കുകയല്ല, പക്ഷേ ആ ബൈബിളിൻ്റെ ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഭിക്ഷക്കാരെയൊക്കെ സഹായിച്ചിരുന്നത്. അങ്ങനെ വന്ന കൂട്ടത്തിൽ ചുരുക്കം ചില ആൾക്കാരെ പതിവായിട്ട് വരുമായിരുന്നു. അങ്ങനെ വന്നിരുന്ന ഒരാളാണ് ഈ വിറയനപ്പൂപ്പെന്ന് പറയുന്നത്. അത് എപ്പോഴും അദ്ദേഹത്തിൻ്റെ ശിരസ് എപ്പോഴും ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വിറയനപ്പൂപ്പെന്ന് പറയുന്നത്. അത് പ്രായമുണ്ടായിരുന്നു. അതേ വന്നാൽ സാധാരണ രീതിയിൽ ഞങ്ങളുടെ വീട്ടിലാണ്, ഞാൻ ഓർക്കുന്നുണ്ട്, ഏതാണ്ട് ഒരു മാസത്തോളം അവിടെ താമസിക്കും. എല്ലാ വർഷവും ഒരു നിശ്ചിത സമയത്ത് വന്ന് ഏതാണ്ട് ഒരു മാസത്തോളം അവിടെയാണ് താമസിക്കുക. ഞങ്ങളുടെ വീട് ചെറിയൊരു വീടായിരുന്നു. പക്ഷെ അതിൻ്റെ ആ തിണ്ണയോട് ചേർന്ന് ചായ്പ് പോലെയുണ്ട്, ചായ്പുണ്ട്. അത് ഈ പറയുന്നപ്പോൾ താമസിക്കാൻ കൊടുക്കും. അദ്ദേഹം അവിടെ താമസിക്കും. എന്നിട്ട് പിന്നെ അദ്ദേഹം തന്നെ പിന്നെ കഞ്ഞിയൊക്കെ വെക്കും. അങ്ങനെ അവിടെ താമസിക്കും. ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന കറിയൊക്കെ ചിലപ്പം ഷെയർ ചെയ്യും. രാവിലെ എഴുന്നേറ്റ് പിന്നെ ജോലിക്ക് പോകും. ജോലി എന്ന് പറഞ്ഞാൽ ഭിക്ഷാടനമാണ്.
പോയി ജോലിക്ക് ഭിക്ഷാടനം കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും വരും. വരുമ്പോഴേക്കും ഏതാണ്ട് ഒരു ചാക്ക് നിറയൊക്കെ എന്തെങ്കിലും കാണും, സാധാരണ കപ്പയോ അങ്ങനെയൊക്കെ തേങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണും. അവിടെ സൂക്ഷിക്കും. കുറേ കിട്ടിക്കഴിയുമ്പോഴേക്കും അതെല്ലാം വിൽക്കും. വിറ്റിട്ട് അത് കാശാക്കി സൂക്ഷിക്കും. ഇങ്ങനെ ഒരു രീതിയായിരുന്നു. പക്ഷെ അതേ ഒന്നും ഞാൻ സംസാരിക്കുമായിരുന്നില്ല. വളരെ അപൂർവമായിട്ട് വല്ല വാക്കുകളും പറഞ്ഞിങ്ങനെ ഉള്ളൂ. അങ്ങനെ വന്നു താമസിക്കുന്നു, സൈലൻ്റായിട്ട് കഴിയുന്നു. പക്ഷേ ആ വറയനപ്പം വരുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു, എനിക്ക് വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ ആണ്ടുതോറും ഈ അപ്പൂപ്പൻ വരുന്നു, കാണാൻ വരുന്നു നോക്കിയിരിക്കും, പ്രതീക്ഷിച്ചിരിക്കും എന്നാണ് വരുന്നത്. അപ്പോൾ സന്തോഷമായിരുന്നു. വീട്ടിലെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ ഒരു അംഗത്തെ പോലെ അവിടെ താമസിക്കുന്നതൊക്കെ ഞാൻ സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു അനുഭവമാണ് വാസ്തവത്തിൽ. ഇന്ന് അതേപ്പറ്റി ചിന്തിക്കാൻ പോലും സാധിക്കില്ല, അങ്ങനെ ഒരു അവസ്ഥയെപ്പറ്റി ഇന്ന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല.
പിതാവിൻ്റെ മാതാപിതാക്കളുടെ നന്മയാണ് വാസ്തവത്തിൽ ഇത്തരം അനുഭവങ്ങൾ പങ്കുവെക്കുമ്പം എനിക്ക് മനസ്സിലാകുന്നത്. മദർ തെരേസ പറഞ്ഞിട്ടുണ്ട്, മദർ തെരേസയുടെ ദൈവവിളിയുടെ പിന്നിലും അമ്മയുടെ ആ ഒരു ഇത്തരം മനുഷ്യരോടുള്ള ആദരവും സ്നേഹവും ഇങ്ങനെ മദർ തെരേസയെ കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യിപ്പിക്കുമായിരുന്നു എന്നുള്ളത്. അപ്പം അതാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ പിതാവിൻ്റെ നന്മ നിറഞ്ഞ മാതാപിതാക്കളെ ഓർക്കുന്നു. പണ്ടൊക്കെ ഈ കുടുംബത്തിൽ വിശ്വാസ പരിശീലനം, വിശ്വാസ കൈമാറ്റം, അതൊക്കെ കുടുംബത്തിലുണ്ടായിരുന്ന ചില നിഷ്ഠകളുടെയും ക്രമങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ പിതാവിന് എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്? അപ്പോഴത്തെയും ഈ കാലഘട്ടത്തിലെയും ഒരു താരതമ്യം പോലെയൊക്കെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ എന്താണ് പിതാവിന് അതേക്കുറിച്ച് ഇപ്പോൾ ഓർമ്മ വരുന്നത്?
ഈ ചെറുപ്പത്തിലെ എൻ്റെ വീടിൻ്റെ ആ ഒരു സാഹചര്യം, പശ്ചാത്തലം വാസ്തവത്തിൽ പിന്നീട് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ആ പ്രാധാന്യം ഇപ്പം കൂടുതൽ വ്യക്തമാകുന്നത്. ഒന്നാമതായിട്ട് എൻ്റെ മാതാപിതാക്കളുടെ ഭക്തരായ മാതാപിതാക്കളായിരുന്നു. സാധാരണ കുടുംബം എന്ന നിലയിൽ അധ്വാനിച്ച് കഴിഞ്ഞ ഒരു കുടുംബം, കൃഷിയിടങ്ങളിൽ ജോലി ചെയ്ത്, സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്ത് അധ്വാനിച്ച്, രാപകൽ അധ്വാനിച്ച് കുടുംബത്തെ പുലർത്തിയ മാതാപിതാക്കൾ. പക്ഷെ ഒരു കാര്യത്തിൽ നിഷ്ഠയുണ്ടായിരുന്നു. എന്തെല്ലാം മറ്റു ജോലികളുണ്ടായാലും എത്ര തിരക്കുണ്ടായാലും ചിലപ്പോൾ പട്ടിണി പോലും കിടക്കേണ്ടി വന്നാലും ശരി, വീട്ടിലെ പ്രാർത്ഥനയ്ക്ക് യാതൊരു ഒഴിവും കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അത് കൃത്യമായ സമയത്ത്, അത് പൊതുവെ അന്നത്തെ കാലത്തെ ഒരു ചിട്ടയാണ്. പള്ളിയിൽ കുരിശുമണി അടിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ വീട്ടിൽ വിളക്ക് കത്തിക്കുക എന്നുള്ളത്. അന്ന് ഇന്നത്തെ പോലെ കറണ്ടോ ബൾബോ ഒന്നുമില്ല, മണ്ണെണ്ണ വിളക്കാണ്. അപ്പോൾ ആ സമയത്ത് കുരിശുമണി അടിച്ച് കേൾക്കുമ്പോൾ ഉടനെ തന്നെ വീടിൻ്റെ പ്രധാന കവാടത്തിങ്കൽ വിളക്ക് കത്തിച്ച് വയ്ക്കും. അതെല്ലാ കുടുംബങ്ങളിലും കാണുന്നതാണ്. ഹൈന്ദവ കുടുംബങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും അത്, നിലവിളക്ക് കത്തിച്ച് വയ്ക്കുന്ന കാര്യം. അങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ചാൽ പിന്നെ കുട്ടികളുടെ, ഞങ്ങളുടെ പിള്ളേരുടെ ഒരു പിന്നെ നിഷ്ഠയാണ്, അല്ലെങ്കിൽ അവർ ഞങ്ങളെക്കുറിച്ച് ചെയ്യിപ്പിച്ചിരുന്നൊരു കാര്യമാണ് 33 കൂട്ടം നമസ്കാരം കാണാതെ ചെല്ലുക. അത് ഉറക്കെയാണ് ചെല്ലുന്നത്. ഞങ്ങൾ 2-3 പേര്, ഞങ്ങളുടെ സഹോദരങ്ങളെ ഏറ്റവും അടുത്ത പ്രായമുള്ളവരെ 2-3 പേര് ഏതായാലും കാണും, ഉറക്കെ അത് ചെല്ലും. അതേതാണ്ട് കുറേ ദൂരം വരെ കേൾക്കാം. അങ്ങനെ ആ 33 കൂട്ടം നമസ്കാരവും ചൊല്ലിക്കഴിയുമ്പോഴാണ് ബാക്കി എല്ലാവരും കൂടെ വന്ന് പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന നടത്തുക. അപ്പോൾ ഈ നമസ്കാരം ചെല്ലുന്നത് തന്നെ നമുക്ക് ആ വിശ്വാസ രഹസ്യങ്ങളുടെ എല്ലാം ഉള്ളടക്കം അതിനകത്തുണ്ടല്ലോ ഈ 33 കൂട്ടം നമസ്കാരത്തിനകത്ത്.
ഇടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ, കുരിശുവരയുടെ ഒരു ദൈർഘ്യം എന്തായിരുന്നു? ഒരു സമയദൈർഘ്യം.
ആ സമയദൈർഘ്യം എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഉണ്ടാകും. ഇതിന് ശേഷം മുക്കാൽ മണിക്കൂർ എന്ന് പറഞ്ഞാൽ കൊന്ത, മറ്റേ പലതരത്തിലുള്ള കൊന്തകളുണ്ട്, പിന്നെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്, പിന്നെ രാത്രി ഇങ്ങനെ ഓരോ പ്രാർത്ഥനയുണ്ട് അച്ഛൻ, അതെല്ലാം ചെല്ലും. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ നേരം അല്ല, പിന്നെ ബൈബിൾ വായന അല്ലെങ്കിൽ ലുത്തിനിയ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അരമുക്കാൽ മണിക്കൂറുടെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന എല്ലാ ദിവസവും, ചില ദിവസങ്ങളിലെ ഫാദർ ചില താമസിച്ചായിരിക്കും വരിക. ജോലി സ്ഥലത്ത് പിന്നെ കൃഷിയെടുത്ത് പോയിട്ട് വൈകുന്നേരമായിരിക്കും രാത്രിയിൽ വരുന്നു. അങ്ങനെ വരുന്ന അവസരങ്ങളിൽ ഞങ്ങളപ്പം വെയിറ്റ് ചെയ്യും. കാരണം ചാച്ചനും വന്നു കഴിഞ്ഞ് പ്രാർത്ഥനയിലുള്ള ചാച്ചൻ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അവസരങ്ങളെ കുറിച്ച് ലേറ്റായിട്ട് വന്ന്, എങ്കിലും എത്ര ലേറ്റായിട്ട് വന്നാലും ശരി ഒരുമിച്ചുള്ള പ്രാർത്ഥന മുടങ്ങാതെ നടത്തിയിരുന്നു എന്നുള്ളതാണ്. പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പഠനം പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രം, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഒഴിവ് കൊടുത്തുകൊണ്ട് പഠിക്കുക എന്നുള്ളത് ഒരിക്കലും അവിടെ സാധ്യമായിരുന്നില്ല. അങ്ങനെ പ്രാർത്ഥനയുടെ അനുഭവം. മറ്റൊന്ന്, ഫാദറ് ഈ തിരക്കുകളുടെ എല്ലാ ഇടയിലും എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരമാണ് പള്ളി. നടന്ന് പള്ളിയിൽ പോകുന്നു. ഞാനും ചാച്ചൻ്റെ കൂടെയാണ് പള്ളിയിൽ പോയിരുന്നത്. ചെറുപ്പം മുതൽ തന്നെ ഞാനും കൂടെ പോകുമായിരുന്നു. തിരിച്ച് ചാച്ചൻ്റെ കൂടെയാണ് വരുന്നത്. പക്ഷേ അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ചാച്ചൻ മറ്റാരുമായിട്ട് അങ്ങനെ സംസാരിക്കാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാറില്ല. അത്യാവശ്യം പരിചയക്കാരെ കണ്ടാൽ ഒരു വാക്ക് പറയും. പക്ഷേ ഈ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും മുഴുവൻ സമയവും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് ആ അധരങ്ങളെ ചലിക്കുന്നത് എനിക്ക് കാണാം ഇങ്ങനെ സ്ഥിരമായിട്ട്. അതെനിക്ക് തോന്നുന്ന ചാച്ചൻ്റെ ഒരു സ്വഭാവമായിരുന്നു. ഞാൻ പിന്നെ ഈ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് അത്താഴവും കഴിഞ്ഞ് വീണ്ടും ചാച്ചൻ്റെ സ്വകാര്യമായിട്ട് ചില പ്രാർത്ഥനകളുണ്ട്. അത് കട്ടിലേ ഇരുന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അത് ഏതാണ്ട് അരമണിക്കൂറെങ്കിലും മിനിമം നടത്തും. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാൻ ചാച്ചൻ്റെ കൂടെ കിടന്നിരുന്നത്, കട്ടിലേലാണ് കിടന്നിരുന്നത്. അപ്പോൾ ഞാൻ കൂടെ ഉണ്ടാകും. പക്ഷേ ചാച്ചൻ തന്നെ പ്രാർത്ഥിക്കും. അങ്ങനെയാണ് അത് ഉറങ്ങുന്നത് വരെ അങ്ങനെയുള്ള അനുഭവമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ഏതാണ്ട് അരമണിക്കൂറോളം രാവിലെ എഴുന്നേൽക്കും. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ദൈവസ്നേഹക്കൊന്ത എന്നൊക്കെ പറയുന്ന പ്രാർത്ഥനകളുണ്ട്, അത് പ്രാർത്ഥിക്കും. ഇതിലൊക്കെ ഞങ്ങൾ ഒക്കെ പങ്കെടുക്കുമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് പങ്കെടുക്കുമായിരുന്നു. അത് കഴിഞ്ഞാണ് പള്ളിയിൽ പോകുന്നത്. അങ്ങനെ പള്ളിയിൽ പോയി ഇങ്ങനെയുള്ള ഒരു അനുഭവം ചെറുപ്പത്തിൽ തന്നെ ആ പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം അത് കുടുംബത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഉണ്ടായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഇതാണ് അങ്ങനെയുള്ള തീർച്ചയായിട്ടും ഒരു അനുഭവം എന്ന് പറയുന്നതാണ്.
പിതാവ് ഇപ്പോൾ പറഞ്ഞപ്പം ചാച്ചൻ്റെ കാര്യം പറഞ്ഞപ്പം പള്ളിയിലേക്ക് നടക്കുന്ന മാർഗമധ്യേയും തിരികെയും സംസാരിക്കാറില്ല, പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. പിതാവിനെയും എല്ലാവരും മാൻ ഓഫ് ഫ്യൂ വേർഡ്സ് എന്നാണ് പറയാറുള്ളത്. അതൊരു പക്ഷേ ചാച്ചനിൽ നിന്ന് പിതാവ് സ്വായത്തമാക്കിയ ഒരു ശൈലിയായിരിക്കുമെന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു. ഇനി പിതാവ് നെൽകൃഷിയൊന്നും കണ്ടിട്ടില്ല. ബാലനായിരുന്നപ്പോൾ കുട്ടനാട്ടിലല്ലായിരുന്നു. പക്ഷേ പന്നകം തോടും വേമ്പനാട്ടുകായലുമായി ഒരു ബന്ധം ഉണ്ടെന്ന് പിതാവ് സൂചിപ്പിച്ചിരുന്നു. കാരണം വേമ്പനാട്ടുകായലിൽ നിന്ന് പന്നകം തോട്ടിലൂടെയാണ് നമുക്ക് അരിയും സാധനങ്ങളുമൊക്കെ എത്തിയിരുന്നതെന്ന്. പുളിങ്കുന്നിൽ സേവനം ചെയ്യുന്ന ആ കാലത്ത് കൊതുമ്പ് വള്ളത്തിൽ പിതാവ് വീടുകൾ വെഞ്ചരിക്കാനായിട്ട് പോകുന്ന ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. അന്ന് വള്ളം അനങ്ങിയാൽ വീഴും, പക്ഷേ ഈ കായലിനെ ഭയന്നിരുന്നില്ല. പന്നകം തോട്ടിലെ നീന്തൽ പരിശീലനം അതുപോലെ പിതാവിനെ സഹായിച്ചിരുന്നുവെന്ന് ഈ ഓർമ്മച്ചെപ്പിൽ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. നിങ്ങളിങ്ങനെ തളരാതെ നീന്താനായിട്ട് നിങ്ങളൊരു കളി എല്ലാവരും കൂടെ കളിച്ചിരുന്നത് കൂട്ടുകാരുമൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു പാട്ട്, ഒരു നാലുവരി ഒരു പാട്ട് അതിൻ്റെ അകത്തുണ്ട്. ആ പാട്ട് പിതാവ് ഓർക്കുന്നുണ്ടോ? ഒരു കല്ലിട്ടാങ്കുഴി എന്നാണ് ആ ആ അധ്യായത്തിൻ്റെ തലക്കെട്ട്.
അതിതാണ് ചെറിയൊരു കല്ലിട്ടാങ്കുഴി ഏതേത് കായംകുളത്തിലെ തെക്കേത്, കല്ലിട്ടാൽ ആരെടുക്കും എന്നേക്കാൾ മൂത്തവർ. ഇത്രയേ ഉള്ളൂ, എന്നേക്കാൾ മൂത്തവർ എന്നാണ്.
എന്നേക്കാൾ മൂത്തോര്.
അത് പറഞ്ഞുകൊണ്ട് കല്ല് വലിച്ചെറിയുകയാണ്. അത് ഏറ്റവും ആഴമുള്ള സ്ഥലത്തേക്കാണ് കല്ലിടുന്നത്. പിന്നെ തപ്പിയെടുക്കാനുള്ള
അങ്ങനെ പല പ്രാവശ്യം കല്ല് മുങ്ങിയെടുത്ത ഒരു പരിശീലനം പിതാവിനുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്. അതല്ല, ഈ ശ്വാസം പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് കിട്ടുന്ന എങ്ങനെയാണ്? ഈ വെള്ളത്തിൽ മുങ്ങി കിടക്കണമല്ലോ, കുറച്ച് നേരം കിടക്കണമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ആരോഗ്യത്തെയും സഹായകരമാണ്.
അതെ,
ശ്വാസം പിടിച്ചു നിൽക്കാനൊക്കെയുള്ള ആ ഒരു കഴിവ് കിട്ടുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി അതൊരു വെള്ളത്തിൽ വലിയൊരു വലിയ ഹരം പിടിപ്പിക്കുന്ന ഒരു കളിയായിരുന്നു.
അപ്പോൾ പിൽക്കാലത്ത് കുട്ടനാടുമായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധമുണ്ടാകാൻ ആ വെള്ളത്തിൽ പിതാവ് ചെലവഴിച്ച സമയം ഒരുപക്ഷെ പിതാവിനെ സഹായിച്ചു കാണും.
ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് നീന്തലറിയാം. നന്നായിട്ട് നീന്തൽ ഒരു 5 വയസ്സായപ്പോൾ തന്നെ ഞാൻ നീന്തൽ പഠിച്ചു. അപ്പം അങ്ങനെ വരുമ്പം പിന്നെ വെള്ളത്തിൽ പന്നകന്തോട് ഈ വർഷകാലത്ത് നിറഞ്ഞ് കവിയും, ഭയങ്കര ഒഴുക്കാണ്, വളഞ്ഞു മുളഞ്ഞ് ഭയങ്കര ഒഴുക്കാണ്. ഒരു സ്ഥലത്ത് വെള്ളത്തിൽ കയറിയാൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് മറുകര എത്താൻ സാധിച്ചെന്ന് വയ്യല്ല, അതുപോലെ ഒഴുക്കായിരുന്നു. അങ്ങനെയുള്ള ചില അവസരങ്ങളിൽ അങ്ങനെ കുളിക്കാൻ പോയ അവസരത്തിൽ ഉദ്ദേശിച്ച സ്ഥലത്ത് കയറി പറ്റാൻ സാധിക്കാത്ത കഴിഞ്ഞാൽ പിന്നെ ഒഴുകിപ്പോകും. എന്നിട്ട് വേറെ കടവിൽ, കുറച്ച് ദൂരെയുള്ള വേറെ കടവിൽ ചെന്ന് അടുത്തിട്ട് അവിടുന്ന് പിന്നെ കര വഴി തിരിച്ചു വരുന്ന, അതുപോലെ ഈ അങ്ങനെ പന്നകന്തോട് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യത്തിൽ ആ വെള്ളത്തിലും നീന്തി കുളിച്ച് ആ ഒരു അനുഭവം, അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടായിട്ടുണ്ട് ചെറുപ്പത്തിൽ തന്നെ.
എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ വെള്ളത്തിൽ?
വെള്ളത്തിൽ പോയി ഞാൻ അപകടം എന്ന് പറഞ്ഞാൽ ചില അനുഭവങ്ങളുമായിട്ടുണ്ട്. അതായത് ഈ ചില ആഴമുള്ള, പിന്നെ അതുപോലെ ഞങ്ങളുടെ കടവിൽ ചില സ്ഥലത്ത് ആഴമുള്ള കുഴിയുണ്ട്. അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ അടിയിൽ ഇങ്ങനെ ഈ ചുഴിയുണ്ട്. അങ്ങനെ ഞാൻ ചുഴിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പെട്ടിട്ടുണ്ട്. ചുഴിപ്പെട്ടിട്ട് ഞാൻ നോക്കിയിട്ട് താഴോട്ടും പോകുന്നില്ല, മുകളിലോട്ടും പോകുന്നില്ല, ആപ്പാടെ ശ്വാസം മുട്ടാൻ തുടങ്ങുന്നു. പിന്നെ സർവ്വശക്തി ഉപയോഗിച്ച് ഞാൻ താഴേക്ക് അങ്ങോട്ട് നിലത്തേക്ക് ഇങ്ങ് ഊന്നിയിട്ടു. നിലത്തേക്ക് കാല് നിലത്ത് ചവിട്ടി, മണൽ ചവിട്ടി അവിടുന്ന് സർവ്വശക്തിയോടും കൂടി കുതിച്ച് മുകളിലോട്ട് കയറി.
അന്നേരം പ്രാർത്ഥിച്ചായിരുന്നോ പിതാവ്?
അന്നേരം മനസ്സിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ചിന്തയുണ്ട്. ഇത്
ഓർമ്മച്ചെപ്പിൽ എഴുതിയിട്ടുണ്ട് പിതാവ് പ്രാർത്ഥിച്ചോണ്ട്.
കുതിച്ച് കുതിച്ച് മുകളിൽ വന്നു. അങ്ങനെ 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 ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതൊക്കെ തീർച്ചയായിട്ടും ഞാനതൊക്കെ ദൈവകൃപ, അല്ലെങ്കിൽ ഇതൊക്കെ നമുക്കിതൊക്കെ അറിയുണ്ടല്ലോ, ഇങ്ങനെ ചുഴിയുണ്ട്, നമുക്കറിയാൻ പാടില്ല. അങ്ങനെ പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്നു. പക്ഷേ ദൈവം കാത്തുകൊള്ളുന്നു, കാക്കുന്നു. അതിനപ്പുറത്തൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.